Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ 5XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പ്രൈസ് വരുന്നത് 1399 ആണ് കേട്ടോ. നല്ല ഹെവി വർക്കുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. 399. ഓക്കെ, ഫസ്റ്റ് ലാർജ് സൈസാണ്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടാണ് കേട്ടോ. ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. 1399 ആണ് പ്രൈസ്. ഇതൊരു സോഫ്റ്റ് ഒരു ഷിമ്മറിൽ പെട്ടൊരു മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയലാണ്. ഷോള് ഫുൾ ഹെവി വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വെറും 1399 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത്രയും ഹെവി വർക്കുള്ളത് എന്തായാലും നിങ്ങൾ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു 2000 എബവ് പ്രൈസ് വരുന്ന ഐറ്റാണ് കേട്ടോ. വെറും ഇത് 1399 രൂപ മാത്രമേ ഉള്ളൂ. ഫുൾ ഹെവി വർക്കാണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കുണ്ട്. ലാർജ് സൈസാണ്. ഇതിന്റെ ബോട്ടത്തിലും ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ്. ഒരു സെമി പലാസോ ആണ് ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും എടുത്തുകൊണ്ട് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. 1399 ആണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ഫ്രണ്ടിൽ മാത്രമാണ് ഡിസൈൻ ഉണ്ടാവുള്ളൂ. ബോട്ടം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് ഉണ്ട്. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. അതുപോലെ ബോട്ടത്തിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിൽ ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ, 1300. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പാർട്ടിലും ഇതുണ്ടോ, ഇവിടെ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. 1399 ആണ്. നെക്സ്റ്റ് പർപ്പിൾ ഷെയ്ഡാണ്.
ഒരു പർപ്പിളും വയലറ്റും മിക്സ് ആയ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ്. നെക്കിലത്തെ ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതിന്റെ ബാക്ക് പാർട്ടിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ബോട്ടം ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ട്രെൻഡി മെറ്റീരിയലാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സൈസാണ്. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് ഒരു സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ. നെക്കിൽ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1399 ഇതിന്റെ പ്രൈസ്. പിങ്ക് പീച്ച് മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയലാണ്. എന്റെ ഇതുപോലെയാണ് ഡിസൈൻ കേട്ടോ. വെറും 1399 ഇതിന്റെ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ള കളറാണ്. എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വെറും 1399 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. സ്ലീവ് ഇത് ഷരാറിയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നിങ്ങൾക്കിതൊരു 2000 എബവ് കൊടുത്താലും കിട്ടാത്തൊരു ഐറ്റാണ് കേട്ടോ. വെറും 1399 രൂപ മാത്രമേ ഉള്ളൂ. ഇതിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതിലൊക്കെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റാർ ജോർജറ്റാണിത് മെറ്റീരിയൽ വരുന്നത്. ഷോളും നല്ല ഹെവി വർക്കുള്ള ഐറ്റാണ്.
ശരാരയാണ്, XL സൈസാണ് കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ബ്രൗണും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതാണ് bottom. Body part full stone വർക്കാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വരുന്നത്. 1399 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഗ്രീനാണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇന്നത്തെ കളക്ഷൻസ് മിസ്സാക്കണ്ട കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. അഫോർഡബിൾ പ്രൈസാണ്. ഒലിവ് ഗ്രീനാണ് ഇതിന്റെ ഷെയ്ഡ്. ബോട്ടൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. ശരാര മോഡലാണ്. XL സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് XXL സൈസാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോഡി പാർട്ട് ഫുൾ ഹെവി വർക്കുള്ള ഐറ്റാണ് കേട്ടോ. XXL സൈസാണ്. ഇതൊരു സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. 1399 കേട്ടോ പ്രൈസ്. ഫുൾ ഹെവി വർക്കാണ്. അതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഈ ഒരു ത്രെഡ് വർക്ക് കാണുന്നില്ലേ, അത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിലൊക്കെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിലത്തെ ആ ഡിസൈനിലടക്കം നല്ല ഹെവി വർക്കുള്ള സ്റ്റോൺ വർക്കാണ് വരുന്നത്. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. മിസ്സാക്കണ്ട. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ അത് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല. ഇപ്പോൾ കളറ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചില കളേഴ്സ് നമുക്ക് കറക്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് പറയണത്. നല്ല അടിപൊളി ഐറ്റാണ്. നല്ലൊരു ഒണിയൻ പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് XXL size ഇല്ല കേട്ടോ, ലാർജ് സൈസാണ്. അത് മാറി വന്നതാണ് കേട്ടോ. നെക്സ്റ്റ് XXL സൈസാണ്. ഇതിന്റെ സെയിം നമ്മൾ XL കാണിച്ചിരുന്നു കേട്ടോ. ഇതിന്റെ ഷോളും ബോട്ടും ഡിഫറെന്റ് ആണ്, കോൺട്രാസ്റ്റ് കളറാണ്. ശരാരയാണ് കേട്ടോ ഐറ്റം. ടോപ്പ് ഡാർക്ക് ആയിരിക്കും. ഇതാണ് ബോട്ടം. ബോട്ടം ടീൽ ബ്ലൂ ആണ് കേട്ടോ. ഷോളും അതുപോലെ കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. 1399 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടുള്ള ഷോളാണ്.
നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല കോൺട്രാസ്റ്റ് കളറിൽ ഉള്ള ശരാരയാണ് കേട്ടോ അത്. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. വെറും 1399 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇതിന് വേണ്ടവരൊക്കെ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഏത് സ്പെഷ്യൽ കളക്ഷൻസ് ആണ്, വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഐറ്റം കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 3XL ആണ് സൈസ് കേട്ടോ. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. റാണി പിങ്ക് ആണ് ഇത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്. നല്ല മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. നെക്സ്റ്റ് വെറും 1399 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്കിലൊക്കെ ഫുള്ള് മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ, സ്റ്റോൺ വർക്കും. അപ്പോൾ 3XL purchase ചെയ്തോ, വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിന്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, 42, 43, 44, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം. വൺ സൈസ് ആണെങ്കിൽ കിട്ടുന്നുണ്ടാവില്ല കേട്ടോ. അതുപോലെ കളറ് ചോദിക്കുക. ചെറിയ മാറ്റങ്ങളുണ്ടാവും കളറിൽ. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും. എല്ലാ കളേഴ്സും അല്ല, കുറച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. മെറ്റീരിയലും ചോദിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഐറ്റം കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.